ഹലോ, Thottakkaranvlogsിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് രണ്ട് ടൈപ്പ് ബൊഗൈൻവില്ലയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫ്ലെയിം റെഡ് ബൊഗൈൻവില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളിതിനെ ഫ്ലെയിം ഒപ്പാൽ ബൊഗൈൻവില്ല എന്നൊക്കെ പറയുന്ന ഒരു ബൊഗൈൻവില്ലയാണ്. അപ്പോൾ ഇതിൻ്റെ കളറെന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഫയർ ഒപ്പാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, തീജ്വാലയുടെ നിറമെന്ന്, തീജ്വാലയുടെ മഞ്ഞയായിരുന്നു അന്ന് പറഞ്ഞത്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയല്ല, ചുമന്ന കളർ, നല്ല റെഡാണ്. നമ്മൾ ചില്ലിയും പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ചില്ലിയുടെ റെഡല്ല, ഇത് ഫ്ലെയിം റെഡെന്ന് പറയും. തീജ്വാലയുടെ ചുമപ്പ് കളറാണ് ഈ ബൊഗൈൻവില്ലയ്ക്കുള്ളത്. അത് നല്ല അട്രാക്റ്റീവായിട്ടുള്ളൊരു കളറാണ് ഈ ഒരു ബൊഗൈൻവില്ലയ്ക്ക്. ഇതും ഹൈബ്രിഡ് ബൊഗൈൻവില്ലയാണ്. നമുക്ക് അധികം പൊക്കം വെക്കത്തില്ല. ഇതിൻ്റെ വെള്ളത്തിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മൾക്ക് ഡെയിലി ഒരു നേരം വെള്ളം കൊടുത്താൽ മതി. ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റിൽ ഒരുപാട് സൺലൈറ്റുള്ള ഭാഗത്ത് വെക്കണമെന്നില്ല. ഇതെല്ലാം ഹൈബ്രിഡാണ്, വെയിൽ വേണമെന്നേ ഉള്ളൂ. ഇൻഡയറക്റ്റ് സൺലൈറ്റ് ആയാലും കുഴപ്പമില്ല. മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയേ ചെയ്യരുത് ഈ ഒരു ടൈപ്പ് ബൊഗൈൻവില്ലയ്ക്കൊന്നും. പൂക്കൾ കുറവായിരിക്കും. പക്ഷേ മഴക്കാലം കഴിഞ്ഞ് വെയിൽ വന്ന് തുടങ്ങുമ്പോഴത്തേക്ക് വീണ്ടും പൂക്കൾ വരും. അതാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത ഹൈബ്രിഡിൻ്റെ. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റൂബിയാണ്. റൂബി ബൊഗൈൻവില്ലയാണ്. ഈ റൂബി എന്ന് കേൾക്കുമ്പം തന്നെ നമുക്കറിയാമല്ലോ, റൂബി മാണിക്യക്കല്ലാണ്. അപ്പോൾ അതിനൊരു പ്രത്യേകതരം കളറാണ്, ചുമപ്പുമല്ല, ഒരു പ്രത്യേകതരം ഒരു കളറാണ്, മാണിക്യക്കല്ല കളറെന്ന് പറയും. അപ്പോൾ ആ ഒരു കളറാണ് ഇതിൻ്റെ ഒരു എന്താണ് ആ ഫ്ലവറിനുള്ളത്. അപ്പം നമുക്ക് നോർമലി ഇങ്ങനൊരു കളറ്, ഇതൊരു പ്രത്യേകതരം കളറാണ്. ഇങ്ങനൊരു കളറ് ഒരു പൂക്കൾക്കും ഇല്ല. ഇപ്പം ബൊഗൈൻവില്ല പുതിയതായിട്ട് വന്ന റൂബി ഈ ഒരു പ്രത്യേകതരം കളറിലാണ്. ഈ ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കളറെന്ന് വെച്ചാൽ മൊബൈൽ ക്യാമറയ്ക്കകത്ത് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഒറിജിനൽ കളറ് ആദ്യം കാണിച്ചതാണ്. അപ്പോൾ ഈ നമുക്ക് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് വെയിൽ കുറവായാലും കൂടുതലായാലും ആ ഒരു ഒറിജിനൽ കളർ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഒരു കളറാണ്, പക്ഷേ ഈ കുറച്ചും കൂടെ ഡാർക്കാണ് ഇതിൻ്റെ പൂക്കളുടെ കളറെന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ഗാർഡനിൽ റൂബിയുടെ കുറച്ച് തൈകൾ ഇപ്പം സെയിലിന് വേണ്ടി വന്നിട്ടുണ്ട്. കുറച്ച് തൈകളേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല. ഇപ്പം തൈകൾ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ് റൂബിക്കൊക്കെ. അപ്പോൾ റൂബിയുടെ കുറച്ച് നല്ല തൈകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൈയുടെ സൈസും വിലയെല്ലാം നമ്മുടെ കാറ്റലോഗിനകത്ത്, വാട്സാപ്പ് കാറ്റലോഗിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും റൂബിയുടെ തൈകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതും ഹൈബ്രിഡ് വെറൈറ്റിയാണ്, ഒരുപാട് പൊക്കം വെക്കാത്തതാണ്, ഒരുപാട് പൂക്കൾ തരും. വെള്ളം ഒരു നേരം ഒഴിച്ചാൽ മതി, വെയിൽ വളരെ കുറച്ച് മതി, വെയിലുള്ളിടത്ത് വെച്ചാൽ മതി. ഒരുപാട് ഡയറക്റ്റ് സൺലൈറ്റ് വേണമെന്ന് നിർബന്ധമൊന്നും ഇല്ലാത്ത ചെടികളാണ് ഹൈബ്രിഡ് ബൊഗൈൻവില്ല എന്ന് പറയുന്നത്. വളം കൊടുക്കുക. നമ്മൾ മഴക്കാലം തുടങ്ങിയിട്ട് പിന്നെ വെയിൽ വരുമ്പോഴാണ് നമ്മൾ വളം കൊടുക്കേണ്ടത്. അപ്പോഴാണ് കുറച്ചും കൂടെ പൂക്കൾ വരുന്നത്. മഴക്കാലം വരുമ്പം ഇത് പൂക്കൾ മിക്കവാറും കാണത്തില്ല. അത് മഴക്കാലം കഴിഞ്ഞിട്ട് വെയിൽ വരുമ്പം വീണ്ടും പൂക്കൾ തുടങ്ങും. ആ സമയത്ത് നമ്മളിതിന് DAP പോലുള്ള വളങ്ങൾ കൊടുത്താൽ മതി.
വേറെ വളങ്ങളൊന്നും ഇതിന് കൊടുക്കേണ്ട കാര്യമില്ല. ഇപ്പം എല്ലാവരും വിചാരിക്കുന്നത് മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇനി ബൊഗൈൻവില്ല അടുത്ത വർഷമേ പൂക്കത്തുള്ളൂ, അങ്ങനൊന്നുമല്ല. മഴക്കാലം മഴ തീർന്നു കഴിയുമ്പോൾ വീണ്ടും വെയിൽ ഉദിക്കും. ആ സമയത്ത് വീണ്ടും നമ്മുടെ ഹൈബ്രിഡ് ബൊഗൈൻവില്ല എല്ലാം പൂക്കുന്നതായിരിക്കും. സാധാ ബൊഗൈൻവില്ലയാണ് നവംബർ ഡിസംബർ മാസം തൊട്ട് പൂക്കുന്നത്. ഹൈബ്രിഡ് ബൊഗൈൻവില്ല എല്ലാം സാധാ പോലെ തന്നെ മഴ കഴിയുമ്പം വെയിൽ ഉദിക്കുമ്പോൾ എല്ലാ ഹൈബ്രിഡ് ബൊഗൈൻവില്ലയും പൂക്കുന്നതായിരിക്കും. നമ്മൾ DAP പോലുള്ള വളം കൊടുത്ത് നല്ല രീതിയിൽ പ്ലാന്റിനെ മെയിൻറ്റെയിൻ ചെയ്യുക. അത് പിന്നീട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുറച്ച് കൊടുക്കുക ബൊഗൈൻവില്ലയ്ക്ക്. പൂക്കൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രൂൺ ചെയ്തുകൊണ്ടേ ഇരിക്കുക. നല്ല പോലെ വെട്ടിക്കൊടുക്കുക. ആ പൂക്കൾ വന്നു കഴിഞ്ഞ ഭാഗം വെട്ടി വെട്ടി കളയുക. വീണ്ടും വീണ്ടും ഒരുപാട് ശിഖരങ്ങളോടുകൂടി വരും. ഇപ്പം നിങ്ങൾ ഈ കാണുന്നതെല്ലാം നമ്മളുടെ ഗാർഡനിൽ റൂബിയുടെ തൈകളാണ്. നല്ല വലിയ തൈകൾ, ഒരുപാട് ശിഖരങ്ങളുണ്ട്, ഒരുപാട് പൂക്കളുമുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.